ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ള വർക്ക് എന്താണെന്നാണ് നിങ്ങൾ കാണാൻ പോണത്. അതിന് മുമ്പായിട്ട് കുറച്ചൊരു ചെറിയൊരു വീഡിയോസും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് എന്താണ് വട്ടായോ എന്ന് വിചാരിക്കുന്നുണ്ടാവും. വട്ടെന്നല്ല കേട്ടോ. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങളിലേക്ക് എത്തിക്കാൻ തോന്നി, അതുകൊണ്ടാണ് കേട്ടോ. കാരണം ഈ ഒരു മെറ്റീരിയൽസ് കിട്ടിക്കഴിഞ്ഞാൽ ഒരുപാട് ആളുകൾ ചോദിക്കുന്ന ചോദ്യമാണ്, സീസൺ കഴിഞ്ഞില്ലേ പിന്നെ എന്തിനാണ് ഇത് എന്നുള്ളത്. അപ്പോൾ അതാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്ന ഇത് കേട്ടോ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നത്. ഈ ഒരു വൈറ്റ് വേറെ ഗ്രീന് വേറെ ഓറഞ്ച് വേറെ കട്ടാക്കുമ്പോൾ ആ ഒരു വൈറ്റ് ഇത്തിരി വണ്ണം കുറവായതുകൊണ്ട് തന്നെ ആ ഒരു ഗ്രീനും ഓറഞ്ചും അതിൻ്റെ സൈഡിലൊക്കെ ആയിട്ട് നമുക്ക് കാണാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, അത് നമുക്ക് യൂസ് ചെയ്യാനും കുഴപ്പമില്ല, പുറത്തേക്ക് സെയിൽ ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ പറ്റുന്നവരങ്ങനെ ചെയ്യുക, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ് കേട്ടോ. ആ വൈറ്റ് നിങ്ങൾ യൂസ് ചെയ്യാന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു മെത്തേഡിൽ നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ കഴിയും. ഗ്രീന് വൈറ്റ് കൂടി ജോയിൻ്റ് ആയിട്ട് ചെയ്യാം, എന്നിട്ട് ഓറഞ്ച് സെപ്പറേറ്റ് ആക്കിയിടാം. ഓക്കെ, അല്ലാന്നുണ്ടെങ്കിൽ ഓറഞ്ചും വൈറ്റും കൂടി ചെയ്യാം. അപ്പോൾ ഡബിൾ കളർ ബണ്ണ് കിട്ടിയോ നിങ്ങൾക്ക്? ഓക്കെ, ഇപ്പോൾ ഈ ഒരു മെത്തേഡ് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നത്. അടുത്തത് നമ്മളുടെ ഒരു പൂരപ്പറമ്പാണ് കേട്ടോ. കാരണം നമ്മളുടെ പാക്കിങ്ങിൻ്റെ ഒരു സിസ്റ്റമാണ്. പക്ഷേ നിങ്ങളത് നമുക്ക് ഇന്ന് അയക്കാൻ കഴിഞ്ഞിട്ടില്ല കേട്ടോ. നിങ്ങൾ എന്നോട് ക്ഷമിക്കണം, ചൊവ്വാഴ്ചത്തേക്ക് അയക്കും. ഇനിയാണ് നമ്മുടെ വർക്കിലോട്ട് കിടക്കുന്നത്. അപ്പോൾ വീഡിയോയിൽ നിങ്ങൾക്ക് ഞാൻ മുമ്പ് കാണിച്ചിട്ടുള്ളതൊക്കെ മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കണം. നമ്മൾ ഒരു ഗിറ്റിൻ്റെത് ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ? അപ്പോൾ ഒത്തിരി ആളുകൾ അത് വാങ്ങാൻ ആഗ്രഹിക്കുന്നവരായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ ഇരുപത് കിറ്റാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. ആ ഒരു ഇരുപത് കിറ്റിൽ പതിനഞ്ച് കിറ്റോളം സെറ്റായിട്ടുണ്ട്. ഓക്കെ, ഓൾറെഡി ബുക്കിംഗ് ആണ്. ഇനി ഒരുപാട് ആളുകൾ ബുക്ക് ചെയ്യാനുണ്ട്, പേയ്മെൻറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ എന്നിട്ട് നമ്മൾ എക്സ്ട്രാ അഞ്ച് കിറ്റും കൂടി ചെയ്തു. ഇത്തിരി ബാലൻസും കൂടി വന്നപ്പോൾ എക്സ്ട്രാ അഞ്ച് കിറ്റും കൂടി ചെയ്തിട്ടുണ്ട്. ഇനിയും ഇങ്ങനെ ഓരോരുത്തർ ചോദിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. കാരണം ആ ഒരു വീഡിയോ ആരിലേക്ക് എത്തുന്നു അതിനനുസരിച്ചാണ് അവർ നമ്മളോട് ചോദിച്ചു കൊണ്ടിരിക്കുന്നത്. അതുപോലെ പേഴ്സണലായിട്ട് ചോദിക്കുന്ന ആളുകളുണ്ട്. വീഡിയോസ് പല രീതിയിലും ഇൻസ്റ്റയിലൂടെയായിട്ടും യൂട്യൂബിലൂടെ ആയിട്ടും വാട്സപ്പിലൂടെ ആയിട്ടൊക്കെ ചോദിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെയൊക്കെ ചോദ്യം പ്രമാണിച്ചുകൊണ്ട് തന്നെ ഞാൻ അഞ്ച് കിറ്റും കൂടി എക്സ്ട്രാ കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ടോട്ടൽ പത്ത് കിറ്റും കൂടി നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ആക്കുക. വെറും ഇരുന്നൂറ് രൂപ മാത്രമാണ്, ഇൻക്ലൂഡിങ് ഷിപ്പിംഗ് ആണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു സ്ക്രീനിൽ നമ്പർ കൊടുക്കുക. ആ നമ്പറിലോട്ട് നിങ്ങൾ ഗൂഗിൾ പേ ചെയ്തിട്ട് സ്ക്രീൻഷോട്ട് അയയ്ക്കുക, അഡ്രസ്സ് കാര്യങ്ങളൊക്കെ തരിക. ഇതിലല്ല കേട്ടോ, വാട്സപ്പിലാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അഡ്രസ്സ് അയക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഞാനിവിടുന്ന് ആരുടെ പേരിലാണോ അയക്കുന്നത് ആ ആളെ പേര്, വിളിച്ചാൽ കിട്ടുന്ന ഫോൺ നമ്പർ, പിൻകോഡ്, പോസ്റ്റ്, ജില്ല എല്ലാം കറക്റ്റായിരിക്കണം കേട്ടോ. പിൻകോഡ് ഒന്ന് തെറ്റിക്കഴിഞ്ഞാൽ നിങ്ങളുടെ അടുത്ത സ്റ്റോപ്പിലോട്ട് അത് പോകും. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാം കറക്റ്റായിട്ട് പറഞ്ഞത്. ഇത് സെപ്പറേറ്റ് പറഞ്ഞ് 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 സൗണ്ടിന് ഇത്തിരി പ്രയാസം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇതിൽ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. ഇഷ്ടപ്പെടാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കാം. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ള വർക്ക് നമ്മുടെ ആ ഒരു കുഞ്ഞു പെണ്ണിനുണ്ടല്ലോ, ആ ഒരു പെണ്ണിനൊരു മാല ചെയ്തെടുക്കുക, അതുപോലെ ഒരു ബ്രേസ്ലെറ്റ് ചെയ്തെടുക്കുക എന്നാണ് കേട്ടോ. കാരണം ഈ ഒരു എന്താ പറയുക വലിയ ഹെവി ആയിട്ടും എന്താ പറയുക ഇത്തിരി ടാസ്ക് ആയിട്ടുള്ള വർക്ക് ഇന്ന് ചെയ്യാനുള്ള ഒരു എന്താ പറയുക പ്രതിസന്ധിയിലല്ല ഞാനുള്ളത്. ഓക്കെ, എൻ്റെ വർക്ക് തന്നെ അവിടെ കംപ്ലീറ്റ് ആക്കാതെ ഇട്ടേക്കാണ്. പോസ്റ്റിംഗ് എല്ലാം ഡിലേ ആക്കി കിടക്കുകയാണ്. അപ്പോൾ ചൊവ്വാഴ്ചത്തേക്ക് വരെ നിങ്ങളൊന്ന് ക്ഷമിക്കുക. ചൊവ്വാഴ്ച ആയിരിക്കും ഞാനിവിടെ നിന്ന് അയക്കുക. അപ്പോൾ അടുത്തൊരു സംശയം നിങ്ങൾക്കുണ്ടാവില്ലേ, ചൊവ്വാഴ്ച അയച്ചു കഴിഞ്ഞാൽ എന്ന് കിട്ടും എന്നുള്ളത്. ഒരുപാട് ആളുകൾ പേയ്മെൻറ്റ് ചെയ്തപ്പോൾ തന്നെ ചോദിച്ചിട്ടുണ്ട് ഇനി എന്ന് കിട്ടും എന്നുള്ളത്. ഓക്കെ, അപ്പോൾ അവരോടൊക്കെ ഞാൻ റീപ്ലൈ കൊടുത്തിട്ടുണ്ട്. ഇനി ഒരുപാട് ആൾക്ക് റീപ്ലൈ കൊടുക്കാനുണ്ട്. അപ്പോൾ എനിക്ക് ഇത്തിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ റീപ്ലൈ കൊടുക്കാത്തത്. പരമാവധി എല്ലാവർക്കും ഞാൻ റീപ്ലൈ കൊടുക്കാറുണ്ട് കേട്ടോ. പക്ഷേ ഇന്ന് ഇത്തിരി ഞാൻ എനിക്ക് പുറത്ത് പോകേണ്ടതായിട്ടുള്ള കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കുറച്ച് തിരക്കിലായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും എന്നോട് ക്ഷമിക്കുക. എൻ്റെ അടുത്ത് എന്തെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ ഞാൻ ക്ഷമ ചോദിക്കുകയാണ് കേട്ടോ. കാരണം തിങ്കളാഴ്ചത്തേക്ക് എനിക്ക് ഒരിക്കലും അയക്കാൻ കഴിയില്ല. കാരണം ഇനി അത് പാക്ക് ചെയ്യാനും കൂടിയുണ്ട് കേട്ടോ. ബാക്കിയെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്, എല്ലാം ഒരുപോലെ ആയിരിക്കണ്ടേ. അപ്പോൾ എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ പാക്കിങ് മാത്രമേ നടക്കാനുള്ളൂ. എല്ലാ അഡ്രസ്സ് കാര്യങ്ങളൊക്കെ ഓക്കെ ആക്കിയിട്ടുണ്ട്. ഇനി ഒരുപാട് ആളുകളുടെ എഴുതാനുണ്ടെങ്കിലും കുഴപ്പമില്ല, അതൊന്നും നമുക്ക് വിഷയമുള്ള കാര്യമല്ല. ചൊവ്വാഴ്ചത്തേക്ക് ഇൻഷാ അള്ളാ ഞാനത് പോസ്റ്റ് ആക്കിയിരിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾ അതുവരെ ഒന്ന് ക്ഷമിക്കുക. പോസ്റ്റ് ആക്കി കഴിഞ്ഞാൽ നമ്മൾ നിങ്ങളിലേക്ക് പോസ്റ്റ് കാർഡ് അയച്ചു തരും. ഇനി അയച്ചു തന്നില്ല എന്ന് വിചാരിച്ച് നിങ്ങൾ ടെൻഷൻ ആവണ്ട. നമ്മൾ ഇവിടുന്ന് പോസ്റ്റ് ആക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പോസ്റ്റ് ഓഫീസിൽ നിന്നും ഒരു മെസ്സേജ്, ടെക്സ്റ്റ് മെസ്സേജ്, ഇൻബോക്സിലോട്ട് ഒരു മെസ്സേജ്, വാട്സപ്പിലോട്ടല്ല, സാധാരണ നിങ്ങൾക്ക് ഫോണിലോട്ട് മെസ്സേജ് വരില്ലേ, ആ രീതിയിലൊരു മെസ്സേജ് വരും. ആ ഒരു മെസ്സേജ് നിങ്ങൾ ഒന്ന് ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചാൽ മതി കേട്ടോ. കാരണം നിങ്ങൾക്ക് അഥവാ കിട്ടാൻ വൈകിയാണെന്നുണ്ടെങ്കിൽ അതിലൊരു നമ്പർ ഉണ്ടാവും. അതിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ട്രാക്ക് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും നിങ്ങളുടെ മെറ്റീരിയൽസ് എവിടെ എത്തിക്കണം എന്നുള്ളത്. അത് ഗൂഗിളിലൊന്ന് ആരെ കൊണ്ടെങ്കിലും അറിയുന്നവരെ കൊണ്ടൊന്ന് നോക്കിച്ചാൽ മതി കേട്ടോ. ഇനി അഥവാ ഞാൻ പോസ്റ്റ് കാർഡ് വിട്ട് തരാൻ മറന്നതാണെന്നുണ്ടെങ്കിൽ, കഴിഞ്ഞ ആഴ്ച നമ്മൾ പോസ്റ്റാക്കിയ ആളുകൾക്ക് കൊടു വിട്ട് കൊടുക്കാൻ മറന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം പോസ്റ്റ് കാർഡൊക്കെ നമ്മുടെ കയ്യിലാണ്, എന്താ പറയുക, അതിന് ആ ഒരു സ്പോട്ടിൽ തന്നെ അത് ചെയ്തില്ല ഉണ്ടെങ്കിൽ പിന്നത്തേക്ക് വെച്ചാൽ അത് മറന്നു പോവുകയാണ് ചെയ്യുന്നത് കേട്ടോ, വേറെ തിരക്കുകളിൽ പെട്ടിട്ട്. അപ്പോൾ അവരോടും കൂടി ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. ഓക്കെ, വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ഐറ്റംസാണ് കേട്ടോ നമ്മൾ ഇന്ന് നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുള്ളത്. കാരണം പെട്ടെന്ന് വർക്ക് തീർക്കുക എന്നുള്ളതാണ് നമ്മളുടെ മെയിനായിട്ടുള്ള പരിപാടി ഇന്ന്. അപ്പോൾ ഇന്നൊരു തട്ടിക്കൂട്ട് വർക്ക് എന്ന് പറയാം, പക്ഷേ എങ്കിലും അതിൻ്റെ ഒരു ഫൈനൽ റിസൾട്ട് നല്ല രീതിക്ക് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. കാരണം നമ്മൾ എന്താ പറയുക, ഷോപ്പുകളിൽ നിന്ന് റെഡിമെയ്ഡായിട്ട് വാങ്ങുന്ന അതേ ഒരു സെയിം മെത്തേഡിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഞാൻ ഒത്തിരി ബീഡ്സ് കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട് ആ ഒരു കിറ്റിൽ, ഇരുന്നൂറ് രൂപയുടെ കിറ്റിൽ. അപ്പോൾ നിങ്ങൾ ബാൻഡ് എലാസ്റ്റിക്കും വെച്ചിട്ടുണ്ട്. ഇതുപോലെ വർക്കുകൾ ചെയ്യുക കേട്ടോ. ഇനിയിപ്പോൾ നെയിം ബീഡിൽ അതില്ല ഇതില്ല എന്നുള്ള കുറ്റങ്ങളൊന്നും നിങ്ങൾ എന്നോട് പറയരുത് കേട്ടോ, ദയവ് ചേർന്ന്. കാരണം നിങ്ങളോട് ചെയ്യാൻ പറ്റുന്നതിൽ പരമാവധി ഞാൻ നിങ്ങൾക്ക് ചെയ്ത് തന്നിട്ടുണ്ട്. ഇരുന്നൂറ് രൂപയിൽ ഒതുങ്ങുന്ന സാധനങ്ങളല്ല അത്. ഷിപ്പിങ്ങോട് കൂടിയിട്ടുള്ള ക്യാഷാണ് ഇരുന്നൂറ് രൂപ എന്നുള്ളത്. ഒരുപാട് ആളുകൾ നമ്മളോട് ഇങ്ങനെ പേഴ്സണലായിട്ട് ചോദിക്കുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളങ്ങനെ പെട്ടെന്നൊരു ഗിഫ്റ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതെല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങളെല്ലാവരും എനിക്ക് പ്രാർത്ഥിക്കണം എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് കേട്ടോ. കാരണം എന്താ പറയുക, നമ്മളുടെ ബിസിനസ് ഇനിയും ഉയരങ്ങളിലെത്താൻ നിങ്ങൾ നിങ്ങളെല്ലാവരുടെ പ്രാർത്ഥന ഉണ്ടാവണം ഇൻഷാ അള്ളാ. ഓക്കെ, അപ്പോൾ ഇതുവരെ നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ നിന്നിട്ടുണ്ട്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് നിങ്ങൾ എൻ്റെ കൂടെ നിൽക്കുന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഞാൻ മുമ്പോട്ട് പോണത് കേട്ടോ. അപ്പോൾ ഏകദേശം നമ്മളുടെ ഒരു ഫാമിലിയിലോട്ട് രണ്ടായിരം ആളുകളാവാനായിട്ടുണ്ട് കേട്ടോ. ഇനി ഏറിയ വിരലിൽ എണ്ണാവുന്ന അത്ര ആളുകൾ മാത്രം ജോയിൻ ആവാനുള്ളൂ. അതും കൂടി ആയിക്കഴിഞ്ഞാൽ നമ്മൾ മാഷാ അള്ളാ രണ്ടായിരത്തോളം ഫാമിലി ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ അതാവണം എന്നാണ് എൻ്റെ ഒരു പ്രാർത്ഥന കേട്ടോ. ഓക്കെ, അപ്പോൾ പുതുതായിട്ട് വരുന്ന ആളുകളൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് തീർച്ചയായിട്ടും നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കനും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് ഒന്ന് കൂടെ നിൽക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഇന്ന് നിങ്ങൾക്ക് മനസ്സിലാവും ഒരാഴ്ചത്തേക്ക് എനിക്ക് ഓർഡർ കിട്ടിക്കഴിഞ്ഞാൽ ഒരാഴ്ചത്തേക്ക് എനിക്ക് ഓർഡർ ഉണ്ടാവില്ല എന്നുള്ളത് അല്ലേ. അത് ഞാൻ തന്നെ നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ട് ആ ഒരു വോയിസ്. ഓക്കെ, അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇപ്പോൾ ഞാൻ ഇത്തിരി ബിസിയാണ്, എങ്കിലും അടുത്ത ആഴ്ച ഫുൾ ടൈം ഞാൻ ഫ്രീ ആയിരിക്കും കേട്ടോ. കാരണം ഫുൾ ടൈം എന്ന് പറയുമ്പോൾ ഈ ഒരു വർക്ക് സംബന്ധമായിട്ടുള്ളതിൽ ഞാൻ ഫ്രീ ആയിരിക്കും. അത് എന്താണെന്നറിയില്ല, ഈ ഒരു ഒൻപത് മാസത്തു നിന്നുള്ള ഒരു അനുഭവം വെച്ച് ഞാൻ പറയുന്നത് കേട്ടോ. ഒരാഴ്ചത്തേക്ക് ബൾക്കായിട്ട് ഓർഡർ വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരാഴ്ചത്തേക്ക് ഞാൻ ഫ്രീ ആയിരിക്കും എന്നുള്ളത്. ഓക്കെ, അപ്പോൾ അത് നിങ്ങളോട് എനിക്ക് വീണ്ടും വീണ്ടും ഞാൻ റിപ്പീറ്റ് ചെയ്ത് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ഇന്ന് നിങ്ങൾക്ക് ജസ്റ്റ് ഒരു ഓർഡർ വന്നാൽ നിൽക്കാം, അപ്പോൾ നാളത്തേക്ക് നിങ്ങൾക്ക് ഓർഡർ കാര്യങ്ങളൊന്നുമില്ല, മറ്റന്നാളത്തേക്കുമില്ല. ഫസ്റ്റ് ടൈമൊക്കെ എൻ്റെ അവസ്ഥ അതായിരുന്നു കേട്ടോ. കാരണം അവസ്ഥ എന്ന് പറയുമ്പോൾ ഞാൻ ഇങ്ങനെ ടെൻഷൻ അടിക്കും. നമുക്ക് ഇങ്ങനെ ഓർഡർ വരിക എന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ ഞാൻ എന്താ പറയുക, ഒരാഴ്ചത്തേക്ക് ഓർഡർ വന്നു കഴിഞ്ഞാൽ പിന്നെ പിറ്റത്തെ ആഴ്ച ഓർഡർ ഇല്ലാതാവും. ഇങ്ങനെ വിചാരിക്കും എന്ത് പറ്റിയാവോ എന്താണെന്നറിയില്ല, നമ്മുടെ ബിസിനസ് ഡള്ളാവുകയാണോ എന്നുള്ളൊരു സംശയമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഫസ്റ്റിലൊക്കെ ഇങ്ങനെ നല്ലോണം ടെൻഷൻ അടിച്ചിരിക്കുമായിരുന്നു കേട്ടോ. പിന്നീട് എനിക്ക് മനസ്സിലായി ഇതാണ് എൻ്റെ ബിസിനസ് എന്നുള്ളത്. ഓക്കെ, കാരണം ഒരാഴ്ച സെയിലുണ്ടായാൽ ഒരാഴ്ച സെയിൽ ഉണ്ടാവില്ല എന്നുള്ളതാണ് എൻ്റെ ബിസിനസ് എന്നുള്ളത് എനിക്ക് മനസ്സിലായി. അപ്പോൾ പിന്നെ ഞാൻ അതിനോട് സ്വാഭാവികമായിട്ട് മാറി തുടങ്ങി കേട്ടോ. അപ്പോൾ പിന്നെ ഇപ്പം ആ ടെൻഷന് കാര്യങ്ങളൊന്നുമില്ല. ഇപ്പോൾ നമുക്ക് നമ്മളുടെ എന്താ പറയുക, രക്തത്തോട് ലയിക്കുക എന്ന് പറഞ്ഞ പോലെ തന്നെ നമുക്കിപ്പോൾ നമ്മളുടെ മനസ്സിനോട് അത് ജോയിൻ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ടെൻഷനില്ല. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ള കാര്യം, നിങ്ങളും ഒന്ന് മനസ്സിലാക്കുക. ഇന്ന് നിങ്ങൾക്ക് ഓർഡർ ഉണ്ടെന്ന് വിചാരിച്ച് നാളെ ഓർഡർ ഇല്ല എന്ന് കരുതി നിങ്ങൾ ഒരിക്കലും ടെൻഷൻ ആവണ്ട. കാരണം അതുപോലെ നിങ്ങൾ ബിസിനസ് നിർത്തി ഈ ഒരു മെറ്റീരിയൽസൊക്കെ ഒരു ഭാഗത്ത് മാറ്റി വെച്ച് കണ്ടിരിക്കാനും നിൽക്കണ്ട. എന്താ പറയുക, നമ്മൾ ശ്രമിച്ചു കൊണ്ടേയിരിക്കുക. നമ്മൾ നമ്മൾ എന്താ പറയുക, ഫ്രണ്ടിൽ ഓടുകയെന്നുണ്ടെങ്കിൽ നമ്മൾ ബാക്കിൽ ഒരാൾ ഓടുന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഫ്രണ്ടിലോട്ട് തന്നെ ഓടുക, തിരിഞ്ഞ് ഓടുക എന്നുള്ള ആ ഒരു ലക്ഷ്യം ഉണ്ടല്ലോ, ആ ഒരു ലക്ഷ്യത്തിൽ തന്നെ നിങ്ങൾ ഉറച്ചു നിൽക്കുക എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. കാരണം ഞാൻ എത്രത്തോളം വിജയിക്കുന്നുണ്ടോ അത്രത്തോളം നിങ്ങൾ എൻ്റെ കൂടെ തന്നെ ഉണ്ടാവണം എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഞാൻ നിൽക്കുന്നത് കേട്ടോ. കാരണം എൻ്റെ കയ്യിൽ നിന്ന് മെറ്റീരിയൽസ് എടുത്ത ആളുകളൊന്നും പരാജയപ്പെടരുത് എന്ന ഒരു പ്രാർത്ഥന എനിക്കുള്ളൂ കേട്ടോ. കാരണം അത് അതുപോലെ തന്നെ നടന്നിട്ടുണ്ട്. എന്നെ മെറ്റീരിയൽസ് എടുത്ത ആളുകൾ ആദ്യം കട്ടിങ്സിന് എടുക്കും, പിന്നീട് സെയിലിങ്ങിന് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ സ്വന്തമായിട്ട് എടുത്ത് സെയിൽ ചെയ്യുന്ന ആളുകളുണ്ട്. അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. ഒത്തിരി സന്തോഷമാണ് എല്ലാം കാണുമ്പോൾ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കാർക്കും ഒരിക്കലും ഒരു പരാജയം ഉണ്ടാവില്ല. നിങ്ങൾ നമ്മളുടെ എന്താ പറയുക കോൺഫിഡൻറ്റിനെ നമ്മൾ തന്നെ മുറുകെ പിടിക്കുക എന്നുള്ളതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ ഒരു പറയുന്ന ടൈം കൊണ്ട് നമ്മൾ വളരെ സിമ്പിളായിട്ട് ഒരു കിടിലൻ മാല നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി അതിക്ക് സെറ്റായിട്ട് നമുക്കൊരു ബ്രേസ്ലെറ്റും കൂടി ചെയ്തെടുക്കണം കേട്ടോ. കാരണം സാധാരണ നമ്മൾ എന്നും വലുതല്ലേ ചെയ്യാറുള്ളത്. അപ്പോൾ എന്നും പരാതിയാണ് കേട്ടോ. രണ്ട് വയസ്സും ആറ് മാസമായിട്ടുള്ളൂ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ എന്താ പറയുക, പതിനൊന്ന് വയസ്സായ ആളെക്കാട്ടിയും എന്താ പറയുക വാശി ആ ഒരു ടൈമാണല്ലോ. പിന്നെ എന്താ പറയുക, എന്തുണ്ടാക്കുകയാണെന്നുണ്ടെങ്കിലും അവൾക്ക് വേണമെന്നുള്ളൊരു വാശിയുണ്ട് കേട്ടോ. പിന്നെ ആൺകുട്ടികൾക്ക് അതിൻ്റേതായിട്ടുള്ളതൊന്നും ഇല്ലല്ലോ അല്ലേ. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ടില്ല. മോനെ കൊണ്ട് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ അവനും തുടക്കത്തിലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, എല്ലാം അവർക്ക് മാത്രമേ ഉള്ളൂ എനിക്കൊന്നുമില്ലേ എന്നുള്ളത്. അപ്പോൾ അവനിക്ക് ഞാൻ എന്തുണ്ടാക്കി കൊടുക്കാനാ, ആൺകുട്ടിയല്ലേ. അപ്പോൾ അവനക്ക് ഈ ഇതുപോലത്തെ ഐറ്റംസ് ഒന്നും കയ്യിലല്ലോ. അപ്പോൾ പിന്നെ അങ്ങനെ പറയുമ്പോൾ പിന്നെ പറഞ്ഞ് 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 അവനക്ക് മനസ്സിലായി. അപ്പോൾ പിന്നെ അവനത് ചോദിക്കാറില്ല. പക്ഷേ ചെറിയ ആൾ നമ്മൾ എന്നും വലുത് മാത്രം ഉണ്ടാക്കുമ്പോൾ ഇൻ്റത് ഇൻ്റത് പറയും. പക്ഷെ നമുക്കത് ഇട്ട് കൊടുക്കാൻ കഴിയില്ല. പിന്നെ രണ്ടാമതത് നമ്മൾ എന്താ പറയുക കട്ട് ചെയ്ത് ചെറുതാക്കുക എന്ന് പറയുമ്പോൾ ഇത്തിരി പ്രയാസമാണ്. അപ്പോൾ ഞാൻ ഇന്ന് വിചാരിച്ച് ഈ ഒരു വർക്ക് ചെയ്യുമ്പോൾ ആൾ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നട്ടപ്പാതിരയ്ക്ക് ഇരുന്നിട്ടാണ് ഈ ഒരു വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആൾ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. രാവിലെ നീക്കുമ്പോൾ ആൾക്ക് എന്താ പറയുക നല്ലൊരു സർപ്രൈസായിട്ട് കൊടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. എന്താവും ആവോ അറിയില്ല കേട്ടോ. കാരണം ഇപ്പോൾ ഒട്ടുമിക്ക മക്കളും ഫോണൊക്കെ യൂസ് ചെയ്യൽ ഉള്ള ആളുകളായിരിക്കും അല്ലേ, ചെറിയ കുഞ്ഞു മക്കളേക്ക്. അപ്പോൾ റീൽസാണ് കാണാൻ പാടില്ല എന്ന് പറഞ്ഞേക്കാം കുഞ്ഞു മക്കൾക്ക്. പക്ഷേ എങ്കിലും അവർക്ക് ഇഷ്ടപ്പെടുന്ന സംഭവം എന്താ, റീൽസാണല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു റീൽസ് എന്താ പറയുക മക്കൾക്ക് ഉപകാരം കൂടിയുണ്ട് കേട്ടോ. കാരണം ഞാൻ പറയാൻ കാരണം എൻ്റെ ഒരു മോള് രണ്ട് വയസ്സും ആറ് മാസമായിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ചില കാര്യങ്ങളെല്ലാം അവർ പറയുന്നത് വളരെ സ്മാർട്ടായിട്ടാണ് കേട്ടോ. അങ്ങനെ പറയാൻ കാരണം വെച്ചാൽ ഇംഗ്ലീഷ് ഇടവിടായിട്ട് എവിടെ ഉപയോഗിക്കണം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് പറയുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളെ മക്കളെ അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങളത് തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക കേട്ടോ. കാരണം നമ്മൾ എന്താ പറയുക എന്തെങ്കിലും ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ നമുക്കത് ഇഷ്ടത്തോട് കൂടിയിട്ട് നമ്മൾ പറയുമല്ലോ, ആ ഒരു രീതിയിലൊക്കെ അവർ അതിൻ്റേതായിട്ടുള്ള രീതിയിൽ പറയുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഫോണിൽ കണ്ടതിന് ശേഷം ഫോൺ കൊണ്ട് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ മക്കൾക്കുണ്ട്. പക്ഷേ എങ്കിലും കൂടിയിട്ട് കൂടുതൽ ഫോണ് കൊടുക്കാതിരിക്കുക എന്നുള്ളതാണ് കേട്ടോ. കാരണം എൻ്റെ ചെറുത് ചില ടൈമുകളിൽ അതിനോട് അഡിക്റ്റാണ് ഈ ഒരു റീൽസ് എന്ന് പറഞ്ഞ സംഭവം. കാരണം വാശി പിടിച്ച് ആ കാര്യം സാധിക്കും എന്നുള്ളതാണ്. പരമാവധി എന്തെങ്കിലുമൊക്കെ കാരണം പറഞ്ഞ് ഞാൻ അവോയ്ഡ് ചെയ്യാറുണ്ട്, ചാർജ് ഇല്ലയെന്നോ എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ട്. പക്ഷേ എന്തെങ്കിലും വിചാരിച്ച് കഴിഞ്ഞാൽ മക്കൾക്ക് അത് കിട്ടിയേ തീരുള്ളൂ അല്ലേ. അപ്പോൾ അങ്ങനെയുണ്ട്. അപ്പോൾ നിങ്ങളെ മക്കളൊക്കെ എങ്ങനെയാണെന്നുള്ളത് നമുക്കറിയില്ല, എല്ലാവരും ഇതുപോലെ തന്നെയൊക്കെ ആയിരിക്കും അല്ലേ. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ നമ്മൾ ബ്രേസ്ലെറ്റ് ചെയ്തെടുത്ത് നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ വീട്ടുകാര്യങ്ങളൊക്കെ പറഞ്ഞേ തോന്നുന്നു. ഓക്കെ, അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ വളരെ സിമ്പിളായിട്ട് ഒരു സെറ്റോട് കൂടി ചെയ്തെടുത്ത്. പിന്നെ ഇതിൽ കാണുന്ന മെറ്റീരിയൽസിൽ ആ ഒരു വൈറ്റ് മാത്രമേ ഉള്ളൂ കേട്ടോ. നോക്കട്ടെ, ചൊവ്വാഴ്ചത്തേക്ക് നമുക്ക് കുറച്ച് മെറ്റീരിയൽസ് എത്തുന്നുണ്ട്, അതിലുണ്ടാവുമെന്ന് അറിയില്ല. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഒരു ഫൈനൽ റിസൾട്ട് നിങ്ങൾ കണ്ടില്ലേ, എത്രത്തോളം ഭംഗി. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. കാരണം വളരെ ക്യൂട്ടായിട്ട് ഈ ചെറിയ മക്കളുടെയൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഇഷ്ടമാണല്ലേ. അവർ എന്താ പറയുക, എന്തായാലും ചെരുപ്പായാലും ഡ്രസ്സായാലും ഓർണമെൻറ്റ്സ് ആയാലൊക്കെ നമുക്ക് കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. കാരണം അത്രക്ക് ഇതാണ് ചെറിയ മക്കളെ എന്താ പറയുക ഐറ്റംസ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് നല്ലൊരു കളർ കോമ്പിനേഷനും കൂടി ആയപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അപ്പോൾ ഇതിൻ്റെ ഒരു ഫൈനൽ റിസൾട്ട് എന്ന് പറയുമ്പോൾ ഇതാണ് കേട്ടോ. എത്രത്തോളം ഭംഗിയുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching video. Next നല്ലൊരു വീഡിയോയുമായി കാണാതെ.